ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ ഈ കാണുന്ന നമ്മളെ bigonia ചെടീനെ പറ്റിയിട്ടാണ്. നമ്മളടുത്ത് ഈ ഒരു വെറൈറ്റി ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. പലതരത്തിൽ bigonia നമുക്കിന്ന് അവൈലബിൾ ആണ്. Wax bigonia, rex begonia, rhizomatous begonia, അങ്ങനെ പലതരത്തിലുണ്ട്. അപ്പോൾ നമ്മളടുത്ത് ഇപ്പോൾ ഉള്ളത് വാക്സ് ബിഗോണിയാണ്. ഇലകളെക്കാൾ ചെടികളെക്കാട്ടും പ്രാധാന്യം നൽകിക്കുന്ന ഒരു ചെടിയാണ് ഈ bigonia പ്ലാന്റുകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷേ ഈ ഒരു വാക്സ് ബിഗോണിയേൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ നല്ല ബെൽ ഷേപ്പിൽ പല കളറിലുള്ള പൂക്കൾ ഉണ്ടാവും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ചെടികളെ പോലെ തന്നെ പൂക്കൾക്കും ഈ ഒരു റെക്സോ ബിഗോണിയേൻ്റെ കാര്യത്തിൽ നമുക്ക് നോക്കാവുന്നതാണ്. ഈ ഒരു ചെടിയുടെ പൂവിൻ്റെ കളറെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ലൈറ്റും ഡാർക്കും ഷെയ്ഡും കൂടി ഒരു പിങ്കാണ്. അതിൻ്റെ നടുവിൽ നല്ലൊരു യെല്ലോ കളറിൽ അതിൻ്റെ ഒരു പൂവിൻ്റെ ഒരു പൊടി വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. ലീഫുകളാണെങ്കിലും നല്ല ലൈറ്റ് ആയിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡിലാണ്. നമുക്ക് ഇലയൊക്കെ കാണുമ്പം തന്നെ അറിയാം നല്ല ഒരു വാക്സ് പോലുള്ളൊരു അപ്പിയറൻസാണ്. അതാണ് ഇതിന് വാക്സ് bigonia എന്ന് പറയുന്നത്. വളരെ ലോ മെയിൻ്റനൻസിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് ബിഗോണിയാണ്. ഇപ്പം തന്നെ നമ്മൾ തന്നെ ഒരു ചെടിയിൽ നിന്നാണ് ഇത്രയേറെ പോട്ടുകൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. പോട്ടിലോ ഗ്രോ ബാഗിലോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് വെച്ചു കൊടുക്കാൻ പറ്റിയൊരു ചെടിയാണ് ഈ bigonia എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ പ്രൂണിങ് എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് പ്രൂൺ ചെയ്തിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പെട്ടെന്ന് തന്നെ പുതിയ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുള്ളതാണ്. നമുക്കിതൊരു ഒറ്റ പോട്ടിലായിരുന്നു ഉള്ളത്. നമ്മൾ കട്ട് ചെയ്തിട്ടാണ് ഇത്രയധികം പോട്ടിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ വളരെ സിമ്പിളാണ്. നമുക്ക് ലീഫ് ഉപയോഗിച്ചിട്ടും ഇത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ചെറിയൊരു ലീഫ് മണ്ണിൽ നമ്മൾ ഡിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 2 വീക്സിൻ്റെ ഉള്ളിൽ തന്നെ നന്നായിട്ട് വേര് വരും. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ അതൊരു തൈ പോലെ വേറൊരു പോട്ടിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ സൺലൈറ്റ് പറയുകയാണെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള സൺലൈറ്റിലും ഡയറക്റ്റ് ആയിട്ടുള്ള സൺലൈറ്റിലൊക്കെ ഒരുപോലെ ഉണ്ടാകുന്ന ഒരു ചെടി തന്നെയാണ് ഈ bigonia എന്ന് പറയുന്നത്. നമ്മൾ ടെറസിൻ്റെ മുകളിലാണ് ഈ ചെടി വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഡയറക്റ്റായിട്ട് തന്നെ സൺലൈറ്റ് കിട്ടാറുണ്ട്. ഓവറായിട്ട് സൺലൈറ്റ് കിട്ടുന്നേരം ചെടികൾ മാറ്റി വെക്കുന്നതായിരിക്കും നല്ലത്. കാരണം ലീഫുകളൊക്കെ പെട്ടെന്നൊരു മഞ്ഞ കളറിലേക്ക് മാറുന്നതാണ്. അപ്പോൾ നമുക്ക് ഇത്രയും കാലം നല്ല ചൂടായിരുന്നു. ഇപ്പോൾ ഒരു ആഴ്ചയായിട്ട് നല്ല മഴയൊക്കെ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചെടികളൊക്കെ ഒന്ന് ഹെൽത്തി ആയിട്ടുണ്ട്. എല്ലാ ചെടികളുടെ കാര്യം അങ്ങനെ തന്നെയാണ്. അപ്പം വെള്ളത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതിൻ്റെ തണ്ടൊക്കെ തന്നെ നമുക്ക് നോക്കിയാലറിയാം ഒരു വാട്ടർ കണ്ടൻറ്റ് ഉള്ളൊരു തണ്ട് പോലെയാണ്. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. പോട്ട് ഡ്രൈ ആവുന്ന സമയത്ത് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അതുപോലെ തന്നെ പോട്ടിൽ ഒരിക്കലും വെള്ളം കെട്ടി നിൽക്കാൻ അനുവദിക്കരുത്. പെട്ടെന്ന് തന്നെ തണ്ടുകൾ ചീഞ്ഞു പോകുന്നതാണ്. നല്ല പ്രോപ്പറായിട്ട് ഹോളുകളുള്ള പോട്ട് വേണം നമ്മൾ സെലക്ട് ചെയ്യാനും വേണ്ടിയിട്ട്.
അപ്പോൾ ഇത്രയും കാലം നമുക്ക് ചൂട് കൂടുതലുള്ളതുകൊണ്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാറില്ലായിരുന്നു. കാരണം പിടിച്ച് കിട്ടാൻ കുറച്ച് പാടായിരിക്കും. ഇപ്പോൾ നമുക്ക് മഴയൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചെടി ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാം. അപ്പോൾ നല്ല തൈകളൊക്കെ നോക്കിയിട്ട് നല്ല പീസുകൾ നോക്കിയിട്ട് നമുക്ക് കുഴിച്ചിടാം. നമ്മളങ്ങനെ മുന്നത്തെ പ്രാവശ്യമൊക്കെ ചെറിയ ചെറിയ കമ്പ് കുഴിച്ചിട്ടുണ്ടായതാണ്. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു പോട്ട് നല്ല തൈയായിട്ട് വന്നിട്ടുണ്ട്. ഹെൽത്തി തന്നെയാണ്. ഇതിൽ പൂവുണ്ടായി തുടങ്ങുന്നതേ ഉള്ളൂ. അതുപോലെ ഉണ്ടായിട്ടുള്ളൊരു മറ്റൊരു ചെടിയാണ്. അത്യാവശ്യം വലുപ്പം വെച്ചിട്ടുണ്ട്. ചെറിയൊരു ഏതെങ്കിലും ഒരു ചെടിയുടെ ഒക്കെ കൂടെ ജസ്റ്റ് ഒന്ന് തണ്ടൊന്ന് ആഴ്ത്തിയിട്ടാൽ മതി. അപ്പം തന്നെ നമുക്ക് പിടിച്ച് കിട്ടും. നമ്മളങ്ങനെ ചെയ്യാറുണ്ട്. അതായത് നമ്മൾ പെട്ടെന്ന് ചെടിക്കൊക്കെ എന്തെങ്കിലും സംഭവിച്ച് നഷ്ടപ്പെട്ടാൽ എവിടെയെങ്കിലും നമ്മളൊരു തൈ കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഈ ചെടി നശിച്ചു പോവാതെ നമ്മളെ വീട്ടിലെപ്പോഴും നിലനിർത്താവുന്നതാണ്. പിന്നെ ഈ ഒരു പൂവ് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റായിട്ട് നിൽക്കുന്നത്. നല്ലൊരു കളറിലാണ് ഈ പൂവ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പല കളറിലുണ്ട്. ഒരു ഓറഞ്ച് ഷെയ്ഡ്, അതുപോലെ തന്നെ വെള്ള കളറിലൊക്കെ ഈ പൂവുണ്ട്. നമ്മളടുത്ത് ഈ ഒരു ഷെയ്ഡിൽ മാത്രമേ ഉള്ളൂ, ഈ ഒരു ബിഗോണിയേ ഉള്ളൂ. ഈ ഒരു ചെടി എന്നൊക്കെ പറഞ്ഞിട്ട് അത്യാവശ്യം നല്ല ലെങ്ത്തോടു കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്യാം. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ചെടിക്ക് കാണാനും ഒരു ഭംഗിയാണ് നിൽക്കുന്നത്. കട്ട് ചെയ്ത് നമുക്ക് ഭാഗങ്ങൾ മാറ്റി കുഴിച്ചിട്ട് കൊടുക്കുകയും ചെയ്യാവുന്നതാണ്. ഈ ചെടി എപ്പോഴും ഇങ്ങനെ ഹെൽത്തി ആയിട്ട് നിൽക്കണമെങ്കിൽ റെഗുലറായിട്ടുള്ള പ്രൂണിങ് നമ്മൾ ചെയ്തു കൊടുക്കണം. അപ്പം നമ്മൾ ഈ ചെടി മൊത്തത്തിൽ നമ്മളൊന്ന് ചെറുതാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം അത്യാവശ്യം കാണാനൊരു ഭംഗിയായിട്ടുണ്ട്. ഇങ്ങനെ ബുഷിയായിട്ട് നിർത്തി കഴിഞ്ഞാൽ ഇനി ഉണ്ടാകുന്ന ഭാഗത്തുനിന്ന് തണ്ടുകൾ വന്ന് വേഗം പൂക്കളായിട്ട് ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയ ഭാഗത്ത് നിന്ന് ഒരുപാട് കഷ്ണങ്ങളുണ്ട്. ഹെൽത്തിയായ കഷ്ണങ്ങൾ തന്നെയാണ് ഒട്ടുമിക്കതും. അത് നമുക്ക് വേറെ ഒരു പോട്ടിലേക്ക് മാറ്റി വെച്ച് കൊടുക്കുന്നുമുണ്ട്. അപ്പം അത്യാവശ്യം നല്ല പീസുകൾ നോക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് ഒരു പാകത്തിനാക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. നല്ല കഷ്ണങ്ങൾ നോക്കി ബാക്കി നമുക്ക് വേണമെങ്കിൽ കളയാം, അല്ലെങ്കിൽ ഓരോരോ ചെടിയുടെ മൂട്ടിലായിട്ട് വെച്ച് കൊടുക്കാം. നമ്മളധികം ഓരോരോ ചെടിയുടെ തൈലിൻ്റെ മൂട്ടിലൊക്കെ വെച്ച് കൊടുക്കാറുണ്ട്. കാരണം ഏതാ പിടിച്ച് കിട്ടുകയെന്നൊന്നും നമുക്ക് പറയില്ല. അപ്പോൾ ഈ ഒരു പോട്ടാണ് നമ്മൾ ഇതിനു വേണ്ടി എടുത്തിട്ടുള്ളത്. നമ്മൾ പോട്ടി മിക്സ് ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പോട്ടി മിക്സ് എന്ന് പറയുമ്പോൾ ഗാർഡനിങ് സോയിലുണ്ട്, കുറച്ച് ചാണകപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്, കുറച്ച് മണലും ചേർത്തിട്ടുണ്ട്. വെള്ളം വാർന്നു പോകുന്ന ടൈപ്പ് മണ്ണായിരിക്കണം എപ്പോഴും നല്ലത്. അപ്പോൾ ഞാൻ ഓരോ ചെടിയായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഓരോ തൈകളായിട്ട് നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. 2-3 തൈ തന്നെ ഒരു പോട്ടിൽ തന്നെ വെച്ച് കൊടുക്കാം. വലിപ്പം വെക്കുന്നതിനനുസരിച്ച് നമുക്ക് പ്രൂൺ ചെയ്ത് മാറ്റിയെടുക്കാവുന്നതാണ്. നമ്മൾ 2-3 തൈകൾ ഈ ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളവും നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് ദിവസം ഷെയ്ഡുള്ള ഒരു ഏരിയയിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ നമുക്ക് ഒരുപാട് തൈകൾ ബിഗോണിയൻ്റെ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ചെറിയൊരു ടിപ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ബിഗോണിയ ഇതുപോലെ ഒരുപാട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ പിടിച്ച് കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നവരൊക്കെയാണ് ഈ ടെക്നിക്കൊക്കെ ഉപയോഗിച്ച് നോക്കുക. നമ്മൾ കുഴിച്ചിട്ടിട്ട് കുറച്ച് ദിവസം ഷെയ്ഡുള്ള ഏരിയയിൽ വെക്കുക.
അപ്പം നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള നമ്മളെ വീട്ടിലെ ചെടിയുടെ ടിപ്സൊക്കെ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.